മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഈ സംഭവം പണ്ടെങ്ങാണ്ട് നടന്നതാണ്. നമ്മളാരും അറിയില്ല, നമ്മളാരും കണ്ടിട്ടില്ല, നമ്മളുമായി ഒരു ബന്ധവുമില്ല. പക്ഷേ ഈ ഒരു ചരിത്രം, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സന്തോഷിക്കണം. അന്നുണ്ടായ കാര്യമാണ്, ഇനി അതുണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ സത്യവിശ്വാസികൾക്ക് ബന്ധം വളരെ വലുതാണ്. പണ്ടെങ്ങാണ്ട് കഴിഞ്ഞു പോയൊരു സംഭവത്തിന് ഇന്ന് ഈ ആഴ്ച നമ്മൾ നോമ്പെടുക്കാൻ പോവുകയാണ്. ഈ കാലഘട്ടത്തിൽ പോലും അന്ത്യനാൾ വരെ അത് തുടരും. അതിൽ എല്ലാ നബിമാരുമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന് ശേഷം കടന്നു വന്ന എല്ലാ നബിമാരും ഈ നോമ്പിലുണ്ട്. അതുപോലെ സത്യവിശ്വാസികളെല്ലാം ഉണ്ട്. എന്താണ് അത്രമാത്രം സന്തോഷകരമാകാൻ കാരണം? നമുക്കറിയാം. ആ ചരിത്രം കുറെ ആഴ്ചകളിലൂടെ നമുക്ക് പഠിക്കേണ്ടതാണ്, പരിചയപ്പെടേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ പേര് ഖുർആനിൽ 131 സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഹാറൂൻ അലൈഹിസ്സലാമിന്റെ പേരുണ്ട് 20 പ്രാവശ്യം. ഇസ്രായേൽ മക്കള്, അവരുടെ ചരിത്രം, ജൂതന്മാര് എവിടുന്നാണ് തുടങ്ങുന്നത്? ഇസ്രായേൽ അലൈഹിസ്സലാം. അതെന്താ നമ്മൾ ഇസ്രായേൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെയേറെ വിഷമകരമായ അവസ്ഥയിലാണ്. 38,000-ലധികം ആളുകളെ ഇപ്പൊ കൊന്നൊടുക്കി കഴിഞ്ഞു. ഓടിപ്പോകുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലുകയാണ്. അള്ളാഹുവേ, ഫലസ്തീന് നീ മോചനം നൽകണേ. പക്ഷേ ആ പേര് യഥാർത്ഥത്തിൽ ഒരു നബിയുടെ പേരാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ ഒരു പേരാണ് ഇസ്രായേൽ. ആ ഇസ്രായേൽ അലൈഹിസ്സലാം. അപ്പൊ യാക്കൂബ് നബി ആരാണ്? ഇസ്ഹാഖ് നബിയുടെ മകനാണ്. ഇസ്ഹാഖ് നബി ആരാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മകനാണ്. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പേരക്കുട്ടിയാണ് യാക്കൂബ്. യാക്കൂബ് അലൈഹി സ്വലാമിന്റെ മക്കളാണ് യൂസുഫ് അലൈഹിസ്സലാം, ബിന്യാമിൻ അടക്കമുള്ള ഇസ്രായേൽ മക്കൾ. അവരുടെ പിന്തലമുറയാണ് ഇന്ന് ഇസ്രായേല്യർ. ഈജിപ്തിൽ അവർ വന്ന് താമസമാക്കിയത് യൂസുഫ് അലൈഹിസ്സലാമിന്റെ കാലത്താണ്. ആ കാലഘട്ടത്തിലെ രാജാവിന്റെ മന്ത്രിയായി, ഭക്ഷ്യവകുപ്പ് മന്ത്രിയായി യൂസുഫ് അലൈഹിസ്സലാം വന്നു. അവിടെ അദ്ദേഹം അവസാനം തന്റെ കുടുംബാംഗങ്ങളെ വിളിച്ചു വരുത്തി, അവർക്ക് ഭൂമി പതിച്ചു നൽകി. അങ്ങനെ അവർ അവിടെ സുഖമായി ജീവിച്ചു. പിന്നീട് അവർ വീണ്ടും പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയമായി. അവരുടെ ഉയർച്ച താഴ്ചകൾ അതെല്ലാം ഖുർആൻ പറയുന്നുണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കണം. വലിയ വല്ലാത്ത ചരിത്രമാണത്.
മൂസാ നബി അലൈഹിസ്സലാം അവർക്കിടയിലേക്കാണ് വരുന്നത്. മൂസാ നബി അലൈഹിസ്സലാം അവർക്കിടയിലേക്കാണ് വരുന്നത്. അപ്പൊ യാക്കൂബ് നബിയുണ്ട്, യൂസുഫ് നബിയുണ്ട്, ബിന്യാമീനുണ്ട്, പിന്നെ മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബിന്റെ ഉമ്മ, മൂസാ നബിന്റെ പെങ്ങള്, അതുപോലെ ഹാറൂൻ അലൈഹിസ്സലാം, ഫിർഔന്റെ ഭാര്യയായ ആസിയ റളിയല്ലാഹു അൻഹ, മറുഭാഗത്ത് ഫിർഔൻ, ഹാമാൻ തുടങ്ങിയ ശത്രുക്കൾ. ആ ശത്രുക്കളും മിത്രങ്ങളും തമ്മിലുള്ള വലിയ പോരാട്ടത്തിന്റെ ചരിത്രമാണ് മുഹറം 10 നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.